എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്കണ ഗെയിമാണ്. നേരെ നമ്മളെ പ്ലസറിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടണത്ത് വാരിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. കൂടാണെങ്കിൽ എനിമീസ് ആണെങ്കിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരുത്താണെങ്കിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ, റിവൈവ് ചെയ്യാണോ അതോ ലൂട്ടടിക്കണോ എന്നറിയത്തില്ല. നേരെ അടിച്ചുവിട്ടി. എന്നാലും അവർ റിവൈവ് അടിച്ചിട്ടില്ല. എന്താ ലൂട്ട് എന്താ വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേരെ അവനെ അടിച്ചു തീർത്തിട്ട് ഫസ്റ്റ് കിലോ അടിച്ചിരുന്നു. ആരോ വന്ന് ഇറങ്ങിയോ ഒരു ഡൗട്ടുണ്ട്. നോക്കുന്ന സമയത്ത് ഇരുന്ന് പറന്നു വന്നു. രണ്ടുപേർ റിവൈവ് അടിച്ചു വിട്ടു. ഓക്കെ, എന്നാലും നേരെ നെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുത്താണെങ്കിൽ പറന്നങ്ങ് അങ്ങോട്ട് പോയായിരുന്നു. എന്നാലും അവനെ കിട്ടിയില്ല. നോക്കുമ്പോൾ ഇവരാണെങ്കിൽ തൊട്ടടുത്തൊന്ന് ഇറങ്ങുന്നു. മാസ് സാധനം. എന്നാലും അവൻ്റെ ടോപ്പിൽ ഇറങ്ങണ തന്നെ മിക്കവാറും സൈഡിൽ പോയിക്കാൻ ഇല്ല ലോങ്ങിലോട്ട് പോയിക്കാനാ എന്തായാലും കിട്ടുമായിരിക്കും. ഞാൻ അവനെ അടിച്ചോണ്ടാണെന്ന് തോന്നുന്നത്. അതിൻ്റെ മുകളിൽ തന്നെ കിടക്കുവാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇങ്ങോട്ട് തുള്ളി ഇറങ്ങുമെന്ന് അറിയാൻ വേണ്ടി നോക്കിയെങ്കിലും അവനില്ല. എന്നെ ടോപ്പിൽ തന്നെ ഉണ്ട്. ഇങ്ങനെ ടോപ്പ് കയറിക്കഴിഞ്ഞാൽ അവൻ ഇരിക്കുവാണെങ്കിൽ മിക്കവാറും കിട്ടും. കിടക്കുവാണെങ്കിൽ പെടത്തല കണ്ട് അടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുനിഞ്ഞ് ഇരുന്ന് നേരെ അടിച്ചോടാന്ന് പറഞ്ഞിട്ട് നേരെ അടിച്ചു പൊടിച്ചിട്ട് അവനെങ്ങനെ ഒക്കെ കിട്ടും. എന്നാലും ഒരുത്തനും കൂടി പോയില്ലേ. അവനെ തീർക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും 3 പേരെ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒരുത്തൻ റീവടിക്കാൻ പറ്റി കാണത്തില്ല. നേരെ അടിച്ച് വെട്ടിച്ചില്ല അടിച്ചു വിടായിരുന്നു. അവനെയും തീർത്തിട്ട് 3 കില്ലേയും അടിച്ചു മാറ്റിയിരിക്കണോ. 3 പേരെ ഇല്ലോ കേട്ടാ, 4 പേരില്ല. കാരണം സ്പെക്കിലാണെങ്കിൽ 3 നേരെ വന്നുള്ളൂ. അവിടെ നിന്ന് കില്ലൊക്കെ അടിച്ചു വരുന്ന സമയത്താണെങ്കിൽ ഇവിടുന്ന് ആരോ ഫയർ ചെയ്തു. അതുകൊണ്ടാണ് ഓടി വന്നത്. നോക്കുന്ന സമയത്ത് ചങ്ങാണെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത് 2-3 ഞെക്കണ ഞെക്കണ വന്നുള്ളൂ. ചെക്കനങ്ങ് നോക്കായിരുന്നു. കില്ലും കൂടി പെട്ടെന്ന് നമ്മൾ ഈ 4 കില്ലും അടിച്ചു പറ്റി. എന്നാലും വീണ്ടും 26 പേരെ കലവേ. ഓക്കെ, എന്നാലും കുറവാണ്. ഈ ഒരു സോണിൽ 26 പേര് കുറച്ച് കുറവാണ്. എന്നാലും നോക്കുന്ന സമയത്താണെങ്കിൽ ലോങ്ങിൽ കൂട്ടാടി അങ്ങോട്ടൊന്നും കയറണ അവനെ കയറിക്കാൻ എടുത്തിട്ട് അലക്കും. ബാക്ക് അടിക്കാന്ന് വിചാരിച്ചു. കാരണം അവിടെയൊക്കെ നിന്നാണ്ടല്ലോ റിവൈവ് ചെയ്യേണ്ടി വരുന്നവന് 2 സ്ക്വാഡൊക്കെ ആണെങ്കിൽ മിക്കവാറും പണി. അവൻ അത്ര സൈലാണെങ്കിൽ ഒരുത്തൻ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. അവനും കൂടി ഇങ്ങോട്ട് വരും. അത് റിസ്ക് എടുക്കണവരാണ് ബാക്ക് അടിക്കാന്ന് വെച്ചാൽ. കാരണം വെറുതെ പോയിട്ട് എല്ലാ സൈഡിൽ നിന്ന് എന്തിനാ അടി വാങ്ങുന്നത്. നേരെ വെയിറ്റ് ചെയ്തിട്ട് സുഖമായിട്ട് പോയി അടിക്കുന്നാലും സൈഡത്തെ ആ കുരിപ്പാണെങ്കിൽ റിവൈവ് എല്ലാവരും ലൂട്ടടിച്ച് കഴിഞ്ഞു. ഓ, അവൻ അവിടെ നിന്ന് ഞെക്കുന്നുണ്ട്. എന്നാലും മെല്ലെ പോയിട്ട് എങ്ങനെയും കൊളിച്ച് നിന്നിട്ട് എല്ലാത്തെയും സൂണ്ടാത്തൊരു സമയത്ത് അടിക്കാൻ നോക്കുന്ന സമയത്ത് എൻ്റെ മോൻ ഉത്തര എനിമി അറിയോ, ഫുൾ എനിമീസാണ്. എങ്ങനെ തീർക്കും എന്തോ. എന്നാലും വെയിറ്റ് ചെയ്ത് കാണാൻ എന്തെങ്കിലും നേരെ അടിച്ച് എന്നാലും ഒരുത്തനും കിട്ടി. നേരെ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ബാക്കിൽ കൂടി എനിമികളുണ്ട്. തല നോക്കി അടിക്കുന്നുണ്ട്. പെട്ടെന്ന് ഗ്ലൂ ആയിട്ട്. എന്നാലും മിക്കവാറും എൻ്റെ ഏറമ്മ തീരുന്ന പോലെ എനിക്ക് തോന്നുന്നു. കാരണം അത്രയും എനിമീസ് ഉണ്ട്. അവസാന സോൺ വരെ ആരും 20 ചില്ലറ സംതിങ് വരില്ലേ, അത് വരെ സർവ് ചെയ്തു. ഞാൻ വെച്ചാൽ അവസാന സോണാകുമ്പോഴേക്കൊരു 10-15 പേരെ വരത്തുള്ളൂ, ഒരു 10-12 പേരെ വരത്തുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. നല്ലോണം വന്നുകൊണ്ടിരിക്കുകയാണ്. കിട്ടില്ല പോലെ റിവ്യൂ അടിക്കുന്നുണ്ട്. അടുത്തൊന്നും വെന്നിമിഷമൊന്നുമില്ല. പക്ഷെ ഒന്നാ റിവ്യൂങ്ങാം ഉദാഹരണം പുകയും കൂടി വിട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഏറാമാണെങ്കിലോ തീർന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെയെങ്കിലും പോയിട്ട് ഒരു വെട്ടിയടിക്കാന്ന് വിചാരിച്ചാലോ ആ കുരിപ്പണക്ക് തലയിൽ നോക്കി നിൽക്കണം. നോക്കിയിട്ട് നോക്കുന്നേ അവിടെ ഒന്നും മൂവ് ചെയ്തിട്ടില്ലേ. നേരെ ഞെക്കി ഒന്ന് കുനിഞ്ഞു, പക്ഷെ കിട്ടിയില്ല. ഇവനെ ഒരു തന്നെ ബാക്കിൽ നിന്ന് അടിക്കുന്നുണ്ട്.
ബാക്കെന്ന് വെച്ചാൽ ഗ്ലൂ ആയിട്ടിട്ട് കാണുന്നു, പക്ഷേ ഗ്ലൂ പൊളിക്കോണം അറിയത്തില്ലേ. നേരെ അടിച്ച് ഒരുത്തിനും കൂടി നോക്കട്ടെ, എന്നാലും കില്ല് കംപ്ലീറ്റ് ഇല്ലെങ്കിൽ മിക്കറോ ദോസിക്കിൽ പോകും. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് എട്ട് കില്ലേ പറന്നൊക്കെ വരുന്ന നോക്കിട്ടെ. എജ്ജാതി ഐറ്റം. നേരെ അടിച്ച് അവനെയും കൂടി തലയടിച്ച് പൊളിച്ചു. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എല്ലാ സൈഡും തന്നെ തല നോക്കി നിൽക്കുന്നുണ്ട്. ഈ കുരുപ്പാണെങ്കിൽ എന്താ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് അവന് ബാക്കിൽ നിന്ന് അടിയിട്ടുന്നുണ്ടില്ലേ, അവൻ ഓടി, അവനീ നോക്കിട്ടു ഇവനീ നോക്കിട്ടു എവനൊക്കെ നോക്കിട്ടു. എന്നാലും നല്ല കില്ലിയും എജ്ജാ ദിവസത്തിലും ഒരു രക്ഷയില്ല. പക്ഷെ എൻ്റെ ഒരു ദിവസക്കില്ല് പോയോന്ന് ഡൗട്ടുണ്ട്. കാരണം സൈഡിലൊരുത്തൻ നോക്കിട്ടായിരുന്നു, പക്ഷേ കില്ല് എനിക്ക് വന്നില്ലേ എന്ന് അറിയത്തില്ലേ. 10 കില്ലടിച്ചിട്ട് വീണ് 10 പേര്, നമ്മൾ മാത്രമേ കില്ലടിക്കുന്നുള്ളൂ, വേറൊരു കുരിപ്പും കില്ലടിക്കുന്നില്ലടേ. ഇതൊരുത്തൻ പറന്നു പോകു നോക്കിട്ടെ, നേരെ നോക്കി ഒരുത്തനെ കിട്ടി അടിച്ച് കയറ്റി, പക്ഷെ ഒന്നും വലിച്ചിട്ടൊന്നും കീറുന്നില്ല. ഞാൻ മാക്സിമം വലിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. പക്ഷെ നോക്കുമ്പോൾ എല്ലാ എനിമീസും ഇല്ലേ. നേരെ സോണ്ടാത്തോട്ട് കയറി. എന്നാലും ഞാൻ വീണ്ടും ഗ്ലൂ ആട്ടു, കാരണം ഇവിടുന്നാണെങ്കിൽ 2 പേരുണ്ട്. ഇവനാണെങ്കിൽ കൊള്ളുന്നില്ല, ഏറുമുള്ള സമയത്താണെങ്കിൽ അടി കൊള്ളുന്നില്ല. ഇതെല്ലാം വന്നു കേട്ടാ, നാലും പറന്നു വന്നിട്ടുണ്ട്. ലോഞ്ച് ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ലൂട്ടടിക്കാൻ വേണ്ടി പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്ക റിട്ടിൻ്റെ പണി കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരോ വരുന്നുണ്ട്. തായി എനിമി ഉണ്ട് കേട്ടാ, ആരൊക്കെയോ താഴ്ന്ന് ഓടുന്നുണ്ട്. മെല്ലെ താഴത്തോട്ട് തുള്ളി, കാരണം ഏർ മൂലല്ല അവനെ കില്ലടിച്ചിട്ട് ലൂട്ടടിക്കാൻ എന്തിനാണ് തുള്ളി ഇറങ്ങുന്നത്. എവിടെയാണെന്ന് അറിയത്തില്ല, ഇവിടുന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാൻ സമയം സൈലൂട്ടാണെങ്കിൽ ഒരു എനിമി, എൻ്റെ പൊന്നാ ഫുൾ എനിമി ഉണ്ട്. നേരെ അടിച്ചേറ്റി ഒരുത്തനെങ്കിൽ നോക്കിടാറുന്നേരം ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ക്രോണോ ഇട്ട് നേരെ ഓടി. പക്ഷേ ഗ്രേനേഡൊക്കെ ഇവിടെ നിന്നൊക്കെ വന്നു. അവസ്ഥയായിരുന്നു, ഡെത്തായിരുന്നു, ഒരാവശ്യമില്ല. അതിന് ടോപ്പിൽ തന്നെ ഇരുന്നതായിരുന്നു. ഇത്രയും പേരുണ്ട് ഞാൻ അറിഞ്ഞില്ല. ഓക്കെ, എന്നാൽ നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ചിട്ട് ഇതാണ് സ്കോഡ് മാച്ചാണ്. നേരെ മില്ലിൽ വന്നിറങ്ങിയ നേരെ ലൂട്ടടിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കണം. ആരോ കൂടി ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മില്ലായതുകൊണ്ട് എല്ലാ സൈഡിൽ നിന്നും എടുത്തിട്ട് അലക്കുന്നതായിരിക്കും. ഇതൊരു കൊച്ചാണെങ്കിൽ നേരെ ഞെക്കിക്കൊണ്ടിരിക്കണം, മെല്ലെ പോയിട്ട് അടിക്കാം. കാരണം ടോപ്പിലും കൂടി എനിമിയുണ്ട്. മെല്ലെ പോയി ആ ഒരു കൊച്ചിനെ കില്ലടിച്ച് നമുക്കൊരു ഏറമ്മ കണ്ടിട്ടാണെങ്കിൽ സെറ്റായിരിക്കും. ഇവിടെ പോയി എന്ന് വെച്ചാൽ അത് ഇവിടെ പോയി എന്നെ കൊന്നോ, എന്നെ കാണുന്നു, പുറത്തുനിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ നോക്കി വുഡ്പിക്കറാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞെക്കി പിടിച്ചിട്ട് പെട്ടെന്ന് ഇല്ലാൻ പറ്റിയത്. എന്നാലും കില്ലും കൂടി അടിച്ചു മാറ്റി. ഓക്കെ, എന്തായാലും MP5 ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കി. എന്തായാലും ലൂട്ടടിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ എന്നെ എടുത്തിട്ട് അലക്കുമെന്ന് അറിയത്തില്ല. പെട്ടെന്നൊരു ഗ്ലൂ ആടാം. എന്തായാലും ബൗണ്ടറി ടോക്കണായിരുന്നു, അവൻ കൂടെ അടിച്ചു മാറ്റി വുഡ് പിക്കറും കൂടി എടുത്തു. പക്ഷേ എംടെലാണെങ്കിൽ ബുള്ളറ്റ് ഇല്ലാത്തതുകൊണ്ട് ചേഞ്ച് ചെയ്യുന്നതാണ് നല്ലത്. കാരണം എന്തായാലും തികയത്തില്ല. ബുള്ളറ്റ് ചേഞ്ച് ചെയ്തല്ലേ, ബുള്ളറ്റ് ഗണ്ണ് ചേഞ്ച് ചെയ്തു. നമ്മൾ ടീമിൻ്റെ ഒരുത്തന്നെ സൈഡിൽ നിന്ന് അടിച്ചിട്ട് പക്ഷേ അവനെ കൊന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇനി ടോപ്പിലാണ് ഫുൾ എനിമീസ് ഉള്ളത്. താഴത്തേക്ക് ക്ലിയർ ആയി. കാരണം നമ്മൾ ടീമേറ്റ് ഒരു അടി പോലും കൊള്ളാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിമീസ് ഉണ്ടാകത്തില്ല. ഇത് സൈഡിലൂടെ കണ്ടാവും ഒരു കുരിപ്പ് ഓടി പോകുന്നുണ്ടാവും, അവനെ കണ്ടില്ല. ഓക്കെ, എന്നാലും ഇവിടെ നല്ല ഫൈറ്റ് നടന്നിരിക്കുകയാണ്. എന്നാലും ഗ്ലൂ ആൾ മാത്രമേ കാണുന്നുള്ളൂ. എനിമി ഉണ്ടോ എന്ന് നടത്തുന്ന ചുറ്റും ഗ്ലൂ ആയിട്ട് നിൽക്കണോ അറിയത്തില്ലേ. ആശാനുണ്ട് ഇവനെ കണ്ടാര ക്യാരക്ടർ. ഇവനെ പിടിക്കാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടാണ്. ഓടിക്കൊണ്ടിരിക്കുകയാണ് കുരിപ്പ്, എങ്ങോട്ട് പോകുന്നതിനെ കാണുന്നില്ല. ഇവിടെ പോടവൻ രക്ഷപ്പെട്ടു അറിയത്തില്ല. ഇവിടെ തന്നെ ഉണ്ട്. ഞെക്കി ഞെക്കി അവൻ അവസാനം ഞെക്കി നോക്കിട്ടും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തെന്നാലും ഒരുത്തനും കൂടി വരുന്നുണ്ട്. പെട്ടെന്നൊരു ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പുല്ലിട്ടിട്ട്. എന്നാലും സല്യൂട്ടാണെങ്കിൽ ഇനി വന്നിട്ട് നേരത്തെ അടിച്ചടിക്കടി പിന്നില്ല അവനീ നോക്കണം. എൻ്റെ മോൻ ഒരുത്തനും കൂടി നേരത്തെ ആരും സല്യൂട്ട് ഒരുത്തനും ഓടിയില്ലേ, ഇതവൻ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അവനും കൂടി നോക്കിട്ടും എന്നാലും അവനും കൂടി ബാക്കിയുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ വെച്ചാൽ അവൻ അവിടെ തന്നെ ഒളിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും അങ്ങോട്ട് പോകുന്ന സമയത്ത് തന്നെ അടിക്കാനുള്ള പ്ലാനിങ് ആണ് എന്നിട്ടാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ അവൻ ഓടിയും വെറുതെ നോക്കിക്കായിരുന്നു. ഞാൻ സൈഡിലൂടെ നോക്കുമ്പോൾ താലൊന്നും കാണുന്നില്ല. ആ ടയറ് മറങ്ങിയിട്ടാണോ ഡൗട്ട് ഉണ്ട്. എന്നാലും കയറി അടിക്കാൻ നമ്മുടെ ടീമിലുണ്ടല്ലോ. റിവ അടിച്ച് വിടും നോക്കുന്ന സമയത്ത് അവൻ ഓടിയടാ. ഒന്നൊന്നര ഓട്ടായിരുന്നു കുരിപ്പ്. കാരണം അവസാനത്തെ കണ്ണിയാണ്, ഓടിയില്ലെങ്കിൽ മിക്കവാറും പണി കിട്ടും. എന്നാലും അവനെയും നോക്കിയിട്ട് ഞാനും പോയിക്കൊണ്ടിരിക്കണം. ഇവിടെ പോയി എന്നറിയത്തില്ലട്ടാ, എങ്ങോട്ടാ ഓടിയെന്ന് അറിയത്തില്ല, ലെഫ്റ്റാണോ റൈറ്റാണോ. എന്നാലും നോക്കുന്ന സമയത്ത് ഒരുത്തന് കിട്ടി. പക്ഷേ ഇവൻ തന്നെയാണ്, അത് ഓറഞ്ച്, അതെ ഇവൻ തന്നെ ഓറഞ്ച് കുട്ടൻ. എന്തായാലും ഡെത്താണ് ആ ഒരു ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. അവസാനത്തെ കണ്ണി തന്നെ എന്തായാലും അവനെയും കൂടി തട്ടി 4 കില്ലും കൂടെ അടിച്ചിട്ട് എന്തായാലും സെറ്റായിരുന്നു ബീരല്ല. എന്തായാലും മില്ലിൽ ഇത്ര നേരം അടിച്ചിട്ട് 4 കില്ലേ, പീക്കിലൊക്കെ ആണെങ്കിൽ എത്ര കില്ലിട്ട് തന്നെ. പക്ഷെ മില്ലിൽ ഇറങ്ങിയാൽ ഭയങ്കര ടാസ്ക്കാണ്, നല്ല രീതിയിൽ കിട്ടും. പീക്കും അതുപോലെ തന്നെയാണ്. പക്ഷേ കുറച്ചും കൂടിയും എന്നാൽ എല്ലാം കൊണ്ടും അടി കിട്ടിച്ചാവാനുള്ള ചാൻസ് കൂടുതലും നമ്മളെ മില്ലിലായിരിക്കും. ഓക്കെ, എന്നാൽ 5 കില്ലും കൂടെ അടിച്ചിട്ട് ഒരു സിംഗിൾ പീസായിരുന്നു. നോക്കുന്ന സമയത്ത് ഒരു ലോങ് നോടിയിരിക്കായിരുന്നു. നേരെ അടിച്ചു ഓടിച്ചിട്ട് അവനങ്ങ് തട്ടി. കാരണം അവൻ റിവൈവ് അടിക്കുന്നിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അവൻ റിവൈവ് അടിച്ചിട്ട് വരട്ടായിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അവസാനം നോക്കുന്ന സമയത്ത് ഒരു വണ്ടിയും പിടിച്ച് വന്നിട്ടുണ്ട്. നേരെ ഞെക്കി നല്ല കിണ്ണം കാച്ചി ഞെക്കിലായിരുന്നാലും അവൻ അടിക്കട്ടെ പറഞ്ഞ് ഞാനും നോക്കി. പക്ഷേ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് വിട്ടളഞ്ഞു. അവൻ ഗ്ലൂ ആട്ടപ്പോഴേ ഞാനൊന്ന് പേടിച്ചു. ഒന്നും കൂടി ഗ്ലൂ ആട്ടും. അവൻ എന്തൊക്കെ തൂക്കെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗ്ലൂ ആൾ പൊളിച്ചിട്ട് ഞാൻ പുറത്തിറങ്ങി വീണ്ടും അടിച്ചു. പക്ഷെ അവൻ നോ രക്ഷ, നമ്മൾ റിവൈവ് അടിച്ചുകൊണ്ട് എൻ്റെ മോനെ ഓപ്പി അടിച്ചു വിട്ടേ. എന്തോ അവൻ്റെ തലക്കെട്ട് കൊണ്ടുകൊണ്ട് രക്ഷപ്പെട്ടു. ആ ഒരു കില്ലും കൂടി കാണുമ്പോൾ ഇങ്ങനെ ഞെക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു റിവൈവ് അടിക്കുന്ന നോക്കിട്ടെ അവനൊക്കെ ധൈര്യം. ആ ഒരു കില്ലും കൂടി കാണുമ്പോൾ ഇവിടെ ആരോ വണ്ടിയും പിടിച്ച് വന്നിട്ടുണ്ട്. ആരാണ് നോക്കുന്ന സമയത്ത് ഇവിടെ ഒരുത്തന് ഒളിച്ചിരിക്കുന്നു. പക്ഷേ ഇവനല്ല വന്നത്, ഇവനല്ല, ഇത് ഇവനാണെന്ന് തോന്നുന്നു. ആ സൈഡിൽ എവിടെയോ പാർക്ക് ചെയ്താണ്. എന്തായാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ആയി എന്നെ ഞെക്കിക്കോടാ. ബാക്ക് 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 തേക്കുന്നേ എൻ്റെ മോനെ. ഞാൻ വെച്ച് സൈഡിൽ നിന്നാണ് ഞെക്കുന്നതെന്നില്ലാണ് ചേട്ടാ. മിടുക്കന്മാർ എല്ലാ കുരുപ്പും കൊണ്ട് വളഞ്ഞിട്ട് ഞെക്കുന്നുണ്ടോ. ബാക്കിൽ ഇത്ര ഞാൻ നോക്കിയിട്ട് എനിമിനെ കണ്ടില്ല. അവസാനം എല്ലാം കൂടി വളഞ്ഞു. കുറേ പേര് വരുന്നുണ്ട്. എന്നാലും അവിടുന്ന് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നടക്കട്ടെ. ഓക്കെ, ഇവിടുന്ന് ഫൈറ്റ് നടക്കുന്നുണ്ട്. ഇവിടെയും ഗ്ലൂ ആയിട്ട് കാണുന്നുണ്ട്. 2 പേരുണ്ട്. ഇതെന്നാണ് സ്മോക്കൊക്കെ വരുന്നത്? ഇതൊക്കെ വീണ്ടും ഗെയിമിൽ വന്നോ? ഇതൊക്കെ എപ്പോ സ്മോക്ക് വന്നതിനാണോ? സൈഡിലത്തെ സാധനം പൊട്ടിച്ചതാണെന്ന് തോന്നുന്നല്ലേ? ഇതൊക്കെ അപ്പോഴും ഉണ്ടോ? അമ്മ എനിക്കറിയത്തില്ലേ, ഞാനിപ്പോഴാണ് സ്മോക്കൊക്കെ കാണുന്നത്. ഓക്കെ, എന്നാലും നേരെ പൊളിക്കാണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വീണ്ടും പൊളിച്ച് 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 എന്നാലും പൊളിച്ച് പുറത്തിറങ്ങി. ഈ സാധനമൊക്കെ ഇപ്പോഴും ഉണ്ടല്ലേ? ഞാനിപ്പോൾ ശ്രദ്ധിക്കുന്നത്. ഓക്കെ, എന്നാലും നേരെ അടിച്ചു. പക്ഷെ 2 പേരുണ്ടടാ. ഒരുത്തൻ ടോപ്പൊന്നും അടിക്കുന്നു, ഒരു സൈഡിൽ നിന്നും അടിക്കുന്നു. എല്ലാം കൂടി വളഞ്ഞു, ഒരു രക്ഷയില്ല. അത് 4 പേര് 5 പേരും കൂടെ ബാക്കിയുള്ളൂ. പക്ഷേ ചുറ്റി വളഞ്ഞടിക്കുന്നു. ഒരുത്തൻ എംടം പോലത്തെ എന്തോ ഗണ്ണും വെച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ പൊളിയുന്നവർ കണ്ടില്ല. എല്ലാ സൈഡിൽ നിന്നും കിട്ടിയും. എന്നിട്ട് ഒരുത്തനെ ഞെക്കി. പക്ഷേ അവനെ നോക്കിട്ടു, മറ്റവൻ എംടനായിരുന്നു. തീർന്നു. അവനെ വേറെ അടിച്ച് നോക്കിട്ടു. അങ്ങനെ വേറെ ഏതോ സ്കോഡ് പൊയ്യും കൊണ്ടുപോയി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.